ഉള്ള എൻ്റെ സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, മാധ്യമ സുഹൃത്തുക്കളെ, പ്രിയമുള്ള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഓഫീസേഴ്സ്, നമ്മളിവിടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് വളരെ വർഷങ്ങൾക്ക് ശേഷം 20 വണ്ടി ഒരുമിച്ച് ഫ്ലാഗ് ഓഫ് ചെയ്യുകയാണെന്ന്. 15 വർഷം കഴിഞ്ഞ വണ്ടികളെല്ലാം സർക്കാർ വണ്ടികൾ സ്ക്രാപ്പ് ചെയ്യണം എന്ന നിബന്ധന കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് കൊണ്ടുവരികയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാണ്ട് 10, 50, 60-ലധികം വണ്ടികൾ നമ്മൾ സ്ക്രാപ്പ് ചെയ്യേണ്ട സ്ഥിതിയിലാണുള്ളത്. ഇതിനു മുമ്പ് നമ്മൾ വണ്ടി വാങ്ങിച്ചിട്ടില്ല. 4 വർഷങ്ങൾക്ക് മുമ്പ് ഇലക്ട്രിക് വെഹിക്കിൾ ലീസിനെടുക്കുകയായിരുന്നു. ഈ ലീസിനെടുത്ത ഇലക്ട്രിക് വെഹിക്കിൾ നമുക്ക് നമ്മുടെ ആവശ്യത്തിന് ഉതകുകയില്ല എന്ന് തുടങ്ങി. അന്ന് കേൾക്കുമ്പോൾ എല്ലാവരും ഇലക്ട്രിക് വെഹിക്കിൾ വാങ്ങിച്ചു, ഗംഭീരമായൊരു റവല്യൂഷൻ എന്നൊക്കെ തോന്നുമെങ്കിലും അതൊരു മണ്ടത്തരമായിരുന്നു എന്ന് തെളിഞ്ഞിട്ടുണ്ട്. കാരണം ആ വണ്ടികളൊന്നും ഇന്ന് ഓടുന്നില്ല. പക്ഷെ ശബരിമല സേഫ് സോൺ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ ഉദ്യോഗസ്ഥർ ഈ വണ്ടിയും കൊണ്ടാണ് പോയത്. പലപ്പോഴും ആ വണ്ടി നേരെ ഓടാത്ത ഒരു സ്ഥിതിയിലായി വഴിയിൽ കിടക്കുകയും അതിൻ്റെ ചാർജ് കൃത്യമായി നിൽക്കാതിരിക്കുക, ചാർജ് കയറാതിരിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസാണ്. അതിൻ്റെ പേരിൽ ഒരുപാട് വണ്ടികൾ നമ്മൾ അത് കഴിഞ്ഞ് ഇത് കൂടാതെ ഇത്തരത്തിലുള്ള വണ്ടികൾ ഓഫീസുകളിൽ നിന്ന് അവിടെ എത്തിച്ചു കൊടുക്കേണ്ടി വന്നു. മറ്റേ വണ്ടികൾ ഉപയോഗപ്രദമല്ലാതായി മാറിയപ്പോൾ പകരം വണ്ടി ശബരിമല സേഫ് സോൺ പദ്ധതിയിൽ എത്തിച്ചു കൊടുക്കുന്നത് വലിയൊരു പ്രതിസന്ധിയായിരുന്നു. അത്തരം പ്രതിസന്ധികൾക്ക് ഇനി നമ്മൾ നിൽക്കുന്നില്ല. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തീരുമാനിക്കുകയും ധനകാര്യ വകുപ്പിന്റെ അനുമതിയോടെ ഇന്ന് 20 വണ്ടികൾ വാങ്ങുന്നു. അടിയന്തരമായി റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 50 വണ്ടികൾ കൂടി വാങ്ങാനുള്ളൊരു പ്രപ്പോസൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ അതുകൂടി നമ്മൾ വാങ്ങും. കാരണം നമ്മുടെ എൻഫോഴ്സ്മെന്റ് മോശമാകുമ്പോഴാണ് ഈ അപകടങ്ങൾ വല്ലാതെ വർദ്ധിക്കുന്നത്. അരക്ഷിതമായി വണ്ടി ഓടിക്കുന്നവരെ കണ്ടെത്താനും നടപടിയെടുക്കാനും കഴിയണമെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിന് അത്യാവശ്യമായുള്ള സാധനം ഈ വാഹനമാണ്. ഈ വാഹനത്തിൽ ഒരു ഗതാഗത കുറ്റകൃത്യം എന്ന് പറയുന്നത് നിർത്തിയിട്ടിരിക്കുമ്പോഴല്ല. നമ്മുടെ നാട്ടിൽ മാത്രമാണ് ഈ ഒരു അബദ്ധം. ഇവിടെ MLA പറഞ്ഞ പോലെ വളവിൽ ഒളിഞ്ഞു നിന്ന് കൈ കാണിച്ച് നിർത്തി RC book പരിശോധിക്കുക, ലൈസൻസ് ഉണ്ടോ എന്ന് നോക്കുക, പിന്നെ ഇൻഷുറൻസ് ഉണ്ടോ എന്ന് നോക്കുക. ഇത് അപകടം കുറയ്ക്കില്ല. ഇതെങ്ങനെയാണ് അപകടം കുറയ്ക്കുന്നത് എനിക്ക് മനസ്സിലായി. ഒരാളെ യാത്രയെ കുറച്ച് സമയം ബ്രേക്ക് ചെയ്ത് മെനക്കെടുത്താം, മെനക്കെടുത്തിട്ട് അയാളെ റിലീസ് ചെയ്യുമ്പോൾ എനിക്ക് അത്യാവശ്യമുണ്ടെന്ന് പറഞ്ഞ് അതിനേക്കാൾ വേഗത്തിൽ, അതുവരെ വന്നതിനേക്കാൾ വേഗത്തിൽ ആ സമയം മേക്കപ്പ് ചെയ്യാൻ വേണ്ടി ഓടിക്കും. സത്യത്തിൽ ഇത് അപകടമാണ് ഉണ്ടാക്കുന്നത്. നമ്മൾ വണ്ടികൾ കൈ കാണിച്ച് നിർത്തുക. ഇപ്പൊ ഇവിടെ എന്താണ്, ബസ്, വലിയ ടിപ്പർ ലോറികൾ ഓവർ സ്പീഡിൽ പോവുകയാണ്. നമ്മൾ ആ സ്പീഡ് കണ്ടെത്തി, സ്പീഡ് റഡാറിൽ സ്പീഡ് കണ്ടെത്തി നടപടിയെടുക്കുക. ഓവർലോഡുമായി പോകുന്നുണ്ടെങ്കിൽ അതിനെ പിടിച്ച് വേ ചെയ്ത് നടപടിയെടുക്കുക. അപ്പോൾ വേയിങ് മെഷീൻ എല്ലായിടത്തും അവൈലബിൾ അല്ല, അതുണ്ടാകണം. അതുള്ള സ്ഥലത്ത് കൊണ്ടുപോയി വേണം പരിശോധിക്കാൻ. സ്പീഡ് ഗവർണർ ഊരിയിട്ടിട്ട് വണ്ടി ഓടി. ഇത്രയും ലോഡുള്ള വണ്ടി സ്പീഡ് കൂടിയാൽ, ഈ ലോഡ് കൂടുമ്പോൾ പക്ഷേ സ്പീഡ് കൂടിയാൽ പിന്നെ ചവിട്ടിയാൽ കിട്ടത്തില്ല, നിർത്തേണ്ടതിന് ഞാൻ കുറേ ദൂരെ പോയി നിൽക്കുകയുള്ളൂ. അപ്പോൾ ആ അപകടം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് സ്പീഡ് ഗവർണറുണ്ട്, ഒരു നിശ്ചിത സ്പീഡ്, അത് ഊരിയിട്ടിട്ട് ഓടിക്കുക. ഇതൊക്കെയാണ് പരിശോധിക്കേണ്ടത്. ഇപ്പം ഞാൻ മന്ത്രിയായിട്ട് വന്നതിന് ശേഷം ഞാൻ ചെയ്തൊരു നിർബന്ധ കാര്യം, സ്പീഡ് ഗവർണർ ഊരിയിട്ടുണ്ടെങ്കിൽ ഉദ്യോഗസ്ഥർ അറിയാം, പിടിച്ചാൽ അത് പുനഃസ്ഥാപിക്കാതെ വിടുന്ന പ്രശ്നമില്ല.
ഫൈൻ അടിച്ചാൽ ഫൈനും വന്നിട്ടങ്ങ് പോകും എന്നുള്ളതല്ല. അതുപോലെ ലൈസൻസ് റദ്ദാക്കിയാൽ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, 2 മാസം കഴിയുമ്പോൾ ഇതേ RTO തിരിച്ചു തരേണ്ടി വരുമല്ലോ, തന്നോട്ടെ, 5000 രൂപ അടച്ചേക്കാം. ഇപ്പം അങ്ങനെയല്ല. കാരണം ലൈസൻസ് സസ്പെൻഡ് ചെയ്താൽ അയാൾ ആ ലൈസൻസിന് വേണ്ടി തിരിച്ചു കിട്ടാൻ വേണ്ടി IDTRൽ പോകണം. IDTRൽ പോയി IDTRൽ 5 ദിവസം ട്രെയിനിങ്ങിൽ പങ്കെടുക്കാതെ ഈ ലൈസൻസ് പുനഃസ്ഥാപിക്കില്ല ഉദ്യോഗസ്ഥൻ. കാരണം നമ്മൾ ആ ലൈസൻസിൽ കുറ്റകൃത്യം കണ്ടതുകൊണ്ടാണ് ക്യാൻസൽ ചെയ്തത്. അപ്പോൾ ആ ലൈസൻസും കൊണ്ട് പോകുന്ന ആൾ ആ ലൈസൻസ് തിരിച്ചു കിട്ടുമ്പോൾ അതിന് ഉത്തമമായ പരിശീലനം, നിയമത്തെക്കുറിച്ച്, റോഡ് മര്യാദകളെക്കുറിച്ച് ഉത്തമമായ ഒരു പരിശീലനം നേടിയതിന് ശേഷം വേണം ലൈസൻസ് വീണ്ടും ഉപയോഗിക്കാൻ. ഇപ്പോൾ നമ്മൾ ഈ വണ്ടികളെല്ലാം വാങ്ങിച്ചു, ഇതിനകത്ത് പല സൗകര്യങ്ങളും ഇപ്പോൾ സ്റ്റിക്കറിംഗ് ഒക്കെ ചെയ്തെങ്കിലും ഇതിന് അത്യന്താധുനികമായ സൗകര്യങ്ങൾ വരാൻ പോവുകയാണ്. അതായത് ഇതിനകത്ത് ബ്രത്ത് അനലൈസർ കൊടുക്കും, ക്യാമറ വയ്ക്കും, ഇതിന്റെ മുന്നിലും പിന്നിലും ക്യാമറ വയ്ക്കും. അതായത് ഇനി ഉദ്യോഗസ്ഥന്മാർ വണ്ടി ഓടിച്ചു പോയാൽ മതി, നിങ്ങളുടെ മുന്നിൽ കാണുന്ന എല്ലാ കുറ്റകൃത്യങ്ങളും ഇതിൽ വീഡിയോയിൽ പകരും. അത് നിങ്ങളുടെ മൊബൈലിലേക്ക് മാറ്റാൻ നിങ്ങൾ കഴിയും. നിങ്ങൾ നോക്കി വെച്ചാൽ മതി. ഇപ്പം ഞാൻ എൻ്റെ കാറിൽ ഒരു ക്യാമറ വെച്ചിട്ടുണ്ട്, അതുപോലുള്ള ക്യാമറയാണ് നിങ്ങൾക്ക് വെക്കാൻ പോകുന്നത്. കാരണം 12:36 ഞാൻ വെള്ളയമ്പലത്ത് ഒരു ഒഫൻസ് കണ്ടാൽ ആ ഒഫൻസ് എനിക്കറിയാം, 12:36 ഒഫൻസ് കണ്ടു, നിങ്ങൾ ആ സമയം മാത്രം നോട്ട് ചെയ്താൽ മതി. ആ സമയത്തെ ക്ലിപ്പിംഗ് എടുക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യും മുതൽ ഇത് ഓടിത്തുടങ്ങും. നിർത്തിയിരിക്കുമ്പോഴും ഓണാനുള്ള പരിപാടി ഉണ്ടാക്കും. കാരണം വെച്ചാൽ നിങ്ങൾ നിർത്തിയിട്ട് പരിശോധിക്കും, അവിടെ നിർത്തിയിട്ടിരിക്കുകയാണ്, അപ്പോൾ ഒരാൾ വരുന്നു, ആ ഒഫൻസ് കാണാൻ പറ്റും. വീഡിയോയിൽ ഷൂട്ട് ചെയ്തതിനു ശേഷം ആ വീഡിയോയുടെ തെളിവോട് കൂടിയായിരിക്കും ഇനി നിങ്ങൾ എൻഫോഴ്സ്മെന്റ് ഫൈൻ അടിക്കാൻ പോകുന്നത്. ഇത് മാത്രമല്ല, അതിൻ്റെ പുറകിൽ ഒരു പുതിയ സാധനം എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ്. ഞാനും TC ആയിട്ട് ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ ഈ ആശയം അദ്ദേഹത്തിന് പറഞ്ഞപ്പോൾ അദ്ദേഹം താല്പര്യമുണ്ടായി, അത് നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. ആ നടപടി എനിക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജുവിനെ കുറിച്ച് പറയാനുള്ളത്, നമ്മൾ പറയുന്നതിനേക്കാൾ വേഗത്തിൽ നാഗരാജിന് പോകാൻ കഴിയുന്നുള്ളതാണ്. വളരെ വേഗത്തിൽ. ഈ വണ്ടി തന്നെ വാങ്ങാൻ ശ്രമിച്ചു, വളരെ പെട്ടെന്ന് വാങ്ങിയെടുത്തു, നമ്മളൊന്നും അറിയണ്ട. കാരണം പൈസ അനുവദിച്ച് AS കൊടുത്തു, നാഗരാജ് വണ്ടി വാങ്ങിക്കുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ബാക്കി വളരെ വേഗത്തിൽ ചെയ്ത് എന്നോട് ഇങ്ങോട്ട് വന്ന് പറയാം, സ്റ്റിക്കറിംഗ് എല്ലാം കഴിഞ്ഞു, നമുക്ക് തുടങ്ങണ്ടേ നമുക്ക് തുടങ്ങണ്ടേ എന്ന് ചോദിക്കുന്ന ഒരു സമയം അതെനിക്കിഷ്ടമാണ്. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെയാണ് എനിക്കിഷ്ടം. അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാർ വേണം, എങ്കിൽ മാത്രമേ മന്ത്രിമാരുടെ ഓടിയിട്ട് കാര്യമൊന്നുമില്ല, അവർ കൂടെ ഓടാനും ഉണ്ടാവണം. പല പരിഷ്കാരങ്ങളും അദ്ദേഹം ഇപ്പൊ ലൈസൻസ് ഡിജിറ്റലാക്കി മാറ്റാൻ, എങ്ങനെയാണിത് പരിഹരിക്കാൻ പറ്റുന്നത്? 6 മാസം 7 മാസം 8 മാസം ലൈസൻസ് കിട്ടില്ല, RC book കിട്ടില്ല. അപ്പൊ നാഗരാജ് വന്നപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞു, സാർ ഇതങ്ങ് ഡിജിറ്റലാക്കിയാൽ എങ്ങനെയാണെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, അത് പറ്റുമോ? അപ്പൊ അദ്ദേഹം നിയമം എടുത്തുകൊണ്ട് വന്നു. നിയമത്തിൽ പറയുന്നു ഡിജിറ്റൽ ലൈസൻസ് മതി, പേപ്പർ ലൈസൻസ് ആവശ്യപ്പെടാൻ അല്ലെങ്കിൽ പ്രിന്റഡ് ലൈസൻസ് ആവശ്യപ്പെടാൻ അധികാരമില്ല, അതിന്റെ ആവശ്യമില്ല എന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. പുതിയ നിയമ ഭേദഗതിയിൽ പറയുകയാണ്. ഉടനെ തന്നെ നമ്മൾ അതിലേക്ക് മാറും. 15 ദിവസം കൊണ്ടാണ്, വെറും 15 ദിവസം കൊണ്ട് നമ്മൾ ഡിജിറ്റൽ ലൈസൻസ്. ഇപ്പൊ ലൈസൻസ് കിട്ടുന്നില്ലേ, ലൈസൻസ് കിട്ടുന്നില്ല പരാതിയില്ല. ഇപ്പൊ വേറെ ഒരു സാധനം എന്താണെന്നറിയോ, മോൻ അമേരിക്കയിൽ പോകണം, ലൈസൻസിൽ ഹോളോഗ്രാം ഇല്ലെന്നാ പറഞ്ഞത്. ഈ ഹോളോഗ്രാം ആരും നോക്കത്തില്ല.
ഇതിനകത്തൊരു QR കോഡുണ്ട്. ആ QR code visible ആയിട്ട് വേണം പ്രിന്റ് ചെയ്യാൻ. ആ QR code scan ചെയ്ത് കഴിഞ്ഞാൽ ഇത് ആരുടെ ലൈസൻസ് ആണ്, ഇതിന്റെ ഓതന്റിസിറ്റി എന്താണെന്നുള്ള കാര്യം കൃത്യമായി അറിയാം. പിന്നെന്താണ് ഈ ഹോളോഗ്രാം? ഈ ഹോളോഗ്രാം ഒരു ആവശ്യമില്ലാത്ത സാധനമാണ്. ഇപ്പോൾ ലൈസൻസ് പരാതി തീർന്നപ്പോൾ പുതിയ കണ്ടുപിടുത്തം പറഞ്ഞു, ആരോ പറഞ്ഞു കൊടുത്തു വിടുന്നതാണ്, ഇത് അമേരിക്കയിൽ എടുക്കില്ല എന്ന്. രണ്ടും പറയട്ടെ, ഈ സാധനം അമേരിക്കയിൽ എടുക്കില്ല. ഈ ഹോളോഗ്രാം ഉണ്ടെങ്കിലും എടുക്കില്ല, ഇല്ലെങ്കിലും എടുക്കില്ല. അവിടെ ചെന്ന് അവിടുത്തെ ലൈസൻസ് കിട്ടാൻ കേരളത്തിലെ ലൈസൻസ് കാണിച്ചാൽ മതി എന്ന് ആരാണ് പറഞ്ഞു തന്നത്? ഒരു ഐഡന്റിറ്റി കാർഡായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാം എന്നുള്ളതല്ലാതെ, ഇന്ത്യയിൽ ജനിച്ചവനാണെന്നും പാസ്പോർട്ടിന് പകരം മറ്റൊരു ഐഡന്റിറ്റി കാർഡായി കാണിക്കാമെന്നുള്ളതല്ലാതെ ഈ ലൈസൻസ് ആരും എടുക്കില്ല. അതേസമയം ഇന്റർനാഷണൽ ലൈസൻസുമായിട്ട് നമ്മൾ പോയാൽ അവിടെ ചെല്ലുമ്പോൾ അതിന് അവിടുത്തെ ലൈസൻസ് എടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഒരു വർഷത്തിനകത്താണെങ്കിൽ ഒരു വർഷം ഇതിന് വാലിഡിറ്റി ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ചെന്നാൽ ഇന്ത്യയിൽ ഇന്റർനാഷണൽ ലൈസൻസ് ഉള്ള ആളാണെങ്കിൽ ചില ഈ തിയറി ക്ലാസ്സുകൾ പോലുള്ള ക്ലാസ്സുകളിൽ ചില ദിവസങ്ങൾ കുറച്ച് കിട്ടും. ഗൾഫിലൊക്കെ അങ്ങനെയാണ്. എനിക്ക് ഇന്റർനാഷണൽ ലൈസൻസ് ഉണ്ടായിരുന്നു. ഞാൻ ഗൾഫിൽ ലൈസൻസ് എടുക്കാൻ പോയപ്പോൾ എനിക്ക് തിയറി ക്ലാസ്സുകൾ ഒഴിവാക്കി കിട്ടി. കാരണം എനിക്ക് വണ്ടി ഓടിക്കാൻ അറിയാമെന്ന്, ഇന്റർനാഷണലി വണ്ടി ഓടിക്കാൻ അറിയാമെന്ന് കേരളത്തിലെ RTO certify ചെയ്തിട്ടുണ്ട്. അതിന് വിലയുണ്ട്, മറ്റേതൊരു വിലയില്ല. ഈ ഇന്ത്യൻ ലൈസൻസ് കൊണ്ടുപോയിട്ട് കാനഡയിൽ കാണിച്ചാൽ ഒരു വിലയില്ല. വെറുതെ പറയുന്ന, വെറുതെ ആളുകളെ തെറ്റിദ്ധരിച്ച്. ഇന്നലെ ഒരു അമ്മ എന്നോട് എൻ്റെ മോൻ്റെ ലൈസൻസ് കിട്ടി, ഹോളോഗ്രാം ഇല്ല. പിന്നെ ഈ ഹോളോഗ്രാം നോക്കിയിട്ടല്ലേ അമേരിക്കയിൽ കാനഡയിൽ എടുക്കുന്ന ഈ സാധനം? ഹോളോഗ്രാമൊക്കെ വെറുതെ വെച്ചാലേ ഇപ്പൊ എന്താ ഒരു ചെലവില്ലോ, പൈസ കുറഞ്ഞു കിട്ടിയെന്ന് മാത്രമല്ല പെട്ടെന്ന് സാധനം കൈ കിട്ടും. മാർച്ച് 31-ന് മുമ്പ് അങ്ങനെയാണ് ഇപ്പോൾ TC എന്നെ അറിയിച്ചിട്ടുള്ളത്. RC ബുക്കും നമ്മൾ ഡിജിറ്റലാക്കുക. അതിൻ്റെ കാരണം പറഞ്ഞാൽ RC book ഡിജിറ്റലാക്കേണ്ട ഒരു തടസ്സം എന്ന് പറയുന്നത് ബാങ്ക് ഹൈപ്പോത്തിക്കേഷനാണ്. ഇനി ബാങ്ക് ഹൈപ്പോത്തിക്കേഷൻ ലിങ്ക് ചെയ്ത് വരും. ബാങ്കിൽ നിന്ന് നേരെ RTO ഓഫീസിലേക്ക്, വാഹനത്തിലേക്ക്, സൈറ്റിലേക്ക് ലിങ്ക് ചെയ്യും. ലിങ്ക് ചെയ്യുന്നതോടുകൂടി ആ ഹൈപ്പോത്തിക്കേഷൻ നിലവിൽ വരും. ആ ഹൈപ്പോത്തിക്കേഷനോട് കൂടിയ RC ബുക്കായിരിക്കും പ്രിന്റ് ഔട്ട് ചെയ്യാൻ പോകുന്നത്. അതും പ്രിന്റ് ചെയ്യാം. പക്ഷെ നമ്മൾ ഈ പ്രിന്റിംഗ് കമ്പനിക്കാരെയൊക്കെ വെച്ചിട്ട് വെറുതെ പൈസ കളയേണ്ട ആളുകൾക്ക് ഇന്നിപ്പോൾ ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ഒരു ലൈസൻസ് ഒരാൾക്ക് പാസ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഓഫീസിൽ പോയി അപ്ലോഡ് ചെയ്യണം. ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ മറ്റേ ആൾക്ക് ലൈസൻസ് പാസ് എന്ന് മെസ്സേജ് വരും. ലൈസൻസ് ഉടനെ അടിച്ചിറക്കാം അന്ന് തന്നെ, അപ്പം തന്നെ. പക്ഷെ മാറാൻ പോവുകയാണ്. ഇനി എന്താ പറയുക, നിങ്ങൾക്കെല്ലാം ടാബ് വരാൻ പോവുകയാണ്. ഇനി ഓഫീസിലേക്കും പോകണ്ട. ഇപ്പം എൻ്റെ ലൈസൻസ് നിങ്ങൾ പരിശോധിച്ചു, എൻ്റെ ലേണേഴ്സ് എൻ്റെ ടെസ്റ്റ് കഴിഞ്ഞാൽ ഞാൻ പാസ്സായെങ്കിൽ നിങ്ങൾ പാസ്സായി എന്ന് അവിടെ സ്വിച്ച് ഞെക്കിയാൽ മതി. നെറ്റ് വഴി പോവുകയും ആ സ്പോട്ടിൽ വെച്ച് ലൈസൻസ് ആകുകയും ചെയ്യും. ഇന്നലെ ഞങ്ങൾ വൈകിട്ട് ആലോചിച്ചപ്പോൾ കിട്ടിയൊരു ഐഡിയ ആണ്. അപ്പോൾ പറഞ്ഞ് ടാബ് വാങ്ങാം എന്ന് തീരുമാനിച്ചു. എല്ലാ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാർക്കും ടാബ് നൽകും. ആ ടാബിലൂടെ നിങ്ങൾ ആ ലൊക്കേഷനിൽ നിന്ന് വണ്ടി പരിശോധിച്ചാൽ, ഇവിടെ വെച്ച് വണ്ടി ടെസ്റ്റ് ചെയ്യാണ്. ടെസ്റ്റ് ചെയ്ത് ഓക്കെ എന്ന് കണ്ടാൽ അവിടെ വെച്ച് ഓക്കെ അടിക്കുക. അല്ല ഓഫീസിൽ പോയിട്ട് നിങ്ങൾ ജോലി ചെയ്യേണ്ട, അവിടെ വെച്ച് തന്നെ അടുത്ത സെക്കൻഡിൽ ഓക്കെ അടിക്കുക. ഞാൻ ഗൾഫിൽ ലൈസൻസ് എടുക്കുമ്പോൾ എൻ്റെ പാൻ പാസ്സായി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ആ ഇൻസ്ട്രക്ടർ അദ്ദേഹം ഒരു സ്വിച്ചിൽ ടാബിൽ അദ്ദേഹത്തിന് ടാബ് എടുത്തു, ആ ടാബിൽ അടിയടിച്ചു. ഞാൻ സ്റ്റെപ്പ് കയറി മേളിൽ ചെല്ലുമ്പോൾ എൻ്റെ ലൈസൻസ് പ്രിന്റ് ചെയ്ത് വെച്ചിട്ടുണ്ടോ. ഇവിടെ ഇപ്പോൾ അത്ര പോലും താമസമില്ല. കാരണം ഈ ടാബിൽ ഇദ്ദേഹം അടിച്ചു കഴിഞ്ഞാൽ അടുത്ത സെക്കൻഡിൽ നിങ്ങൾക്ക് ലൈസൻസ് ഡൗൺലോഡ് ചെയ്യാം.
നമ്മൾ അതുപോലെ ഇന്ത്യയിൽ ആദ്യമായി നമ്മൾ കൊണ്ടുവരുന്ന ഒരു പരിഷ്കാരം ഈ സോഫ്റ്റ്വെയറിൽ മാറ്റം വരുത്തിക്കൊണ്ട് ഈ ഗവേണൻസ് ഇടതുപക്ഷ മുന്നണി സർക്കാരിൻ്റെ മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ ഒരു സ്വപ്നമാണ് കാര്യങ്ങൾ വേഗത്തിൽ നടത്താക്കുന്ന ആധുനിക സംവിധാനം ഉപയോഗിക്കുകയാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കിക്കൊണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലും ട്രാൻസ്പോർട്ടിലുള്ള എല്ലാ വകുപ്പുകളിലും 5 ദിവസത്തിൽ കൂടുതൽ ഒരു ഫയൽ ഒരു ഉദ്യോഗസ്ഥൻ കൈവച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കും 5 ദിവസം കൊണ്ട് കാര്യം സാധിക്കുന്നത്. അങ്ങനെയല്ല. ഇപ്പം ഞാൻ 5 ദിവസം വെച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്ക് 5 കൂടെ വെക്കാൻ പറ്റില്ല. ഞാൻ അതിനുമ്പ് തീരുമാനം എടുത്ത് വിടുക. എൻ്റെ മേലുദ്യോഗസ്ഥനും ഒരു സമയമുണ്ട് 5 ദിവസം വയ്ക്കാൻ, അതിൻ്റെ മേലുദ്യോഗസ്ഥന് 5, എങ്ങനെ പോയാലും ഒരു 10 ദിവസത്തിനുള്ളിൽ ഈ സാധനത്തിലൊരു തീരുമാനം ഉണ്ടാവും. ഏതാ ഈ 5 5 വെച്ച് നോക്കിയാൽ തന്നെ നമ്മളെല്ലാവരുടെയും കമ്പ്യൂട്ടറിൽ പരിശോധിക്കാൻ പാടില്ല. പുതിയ സ്ക്വാഡ് ഇന്റേണൽ വിജിലൻസ് വന്നിട്ടുണ്ട് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്. അത് അടിയന്തരമായി നിലവിൽ വരികയും അവരാദ്യം പരിശോധിക്കാൻ പോകുന്നത് ഈ ഓഫീസുകളുടെ കമ്പ്യൂട്ടറിൽ 5 ദിവസത്തിൽ കൂടുതൽ വെച്ചാൽ. നിങ്ങൾ മനസ്സിലാക്കണം, ട്രാൻസ്പോർട്ട് കമ്മീഷൻ ഓഫീസിൽ ഒരു പ്രത്യേക വ്യക്തിയുടെ പേരെടുത്ത് ഞാൻ പറഞ്ഞു, 700 ഫയലാണ് ഇൻബോക്സിൽ സൂക്ഷിച്ചത്. 700 ഫയൽ. ഇന്നലെ TC എന്ന് പറഞ്ഞു അത് 400ആയി കുറഞ്ഞു. ഏതാ സംഗതി പിടിക്കാൻ വരുന്നറിഞ്ഞപ്പോൾ അത് 400ആയി കുറഞ്ഞു. അപ്പൊ ചിലർ പറയും, ഇപ്പോൾ എറണാകുളത്തൊക്കെ ജോലി ചെയ്യുന്നു, തിരുവനന്തപുരത്തെ ഓഫീസിൽ വലിയ ജോലിയാണ്, ക്ലറിക്കൽ സ്റ്റാഫിന് വർക്ക് ലോഡ് കൂടുതലാണ്, അതിനും പരിഹാരം ഉണ്ടാവുകയാണ്. കേരളത്തിൽ മൊത്തം 10,000 ഫയലുണ്ടെങ്കിൽ, ഇന്ന് 10,000 ഫയലുണ്ടെങ്കിൽ ഈ 10,000-വും തുല്യമായി ഡിവൈഡ് ചെയ്ത് കേരളത്തിലെ മുഴുവൻ ക്ലറിക്കൽ സ്റ്റാഫിനും അയച്ചു കൊടുക്കണം എല്ലാ ഓഫീസിലേക്കും. അപ്പോൾ ഒരാൾക്ക് 10 ഫയൽ കൂടുതൽ കിട്ടില്ല, 10 പോലും കിട്ടില്ല. വർക്ക് ലോഡ് കുറയുകയും ഈ വർക്ക് ഇപ്പോൾ കാസർഗോഡുള്ള ഫയല് ചിലപ്പോൾ വന്നു ചേരുന്നത് കോന്നിയിലായിരിക്കും, അല്ലെങ്കിൽ പത്തനാപുരത്തായിരിക്കും. തിരുവനന്തപുരത്തെ ഫയൽ ഇവിടെ ഫയൽ കൂടിക്കഴിഞ്ഞാൽ നേരെ പോകാൻ പോകുന്ന പാറശാലയ്ക്കോ അല്ലെങ്കിൽ അങ്ങ് കാസർഗോഡോ ആയിരിക്കും പോകാൻ പോകുന്നത്. അപ്പോൾ എവിടെയാണ് പോകുന്നതെന്ന് പറയാൻ ഒക്കില്ല. അത് ഈ സോഫ്റ്റ്വെയർ ഡിവൈഡ് ചെയ്യും, ഈ ഫയലുകളെ ഡിവൈഡ് ചെയ്തുകൊണ്ട് മുഴുവൻ ക്ലറിക്കൽ സ്റ്റാഫിൻ്റെയും ജോലി തത്തുല്യപ്പെടുത്തി കൊടുക്കാൻ പോകാൻ. അപ്പൊ 5 ദിവസം കൊണ്ട് തീർക്കാൻ വേണ്ടി ഒരുപാട് ഫയൽ കിടക്കുന്നുള്ള പരാതി ഉണ്ടാവില്ല, ഒരുപാട് ഫയൽ ഉണ്ടാവില്ല, എല്ലാവർക്കും അങ്ങ് വീതിക്കാണ്. അപ്പം എറണാകുളത്ത് ഒരു ദിവസം 1000 ഫയലുണ്ടെങ്കിൽ അതിനെ ഡിവൈഡ് ചെയ്യാൻ കൊടുക്കുമ്പോഴത്തേക്കും 10 ഫയലേ ഒരു ക്ലറിക്കൽ സ്റ്റാഫിന് കാണത്തുള്ളൂ. അവരത് 5 ദിവസത്തിനുള്ളിൽ തീർപ്പാക്കിയേ പറ്റൂ. അതുകൊണ്ട് ഡിവൈഡ് ചെയ്ത് കൊടുക്കാവുന്ന ഒരു സംവിധാനം 1-ഓ 2-ഓ ആഴ്ചയ്ക്കുള്ളിൽ അല്ലേ അതിനെല്ലാം റെഡിയായിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ നിലവിൽ വരും. ഒരു മാർച്ച് 31-ന് മുമ്പ് പഴയ ബാക്ക്ലോഗുകൾ തീർക്കാൻ ട്രാൻസ്പോർട്ട് കമ്മീഷർക്ക് നിർദ്ദേശം കൊടുക്കുന്നത്. അത് തീർത്തുകൊണ്ട് ഈ പറയുന്ന അതിവേഗത്തിൽ കാര്യങ്ങൾ സാധിക്കുന്ന ഒരു സാഹചര്യം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാകും. ഈ വണ്ടികൾ ഇനി പല സാധനങ്ങളെ പറ്റിയാണ്. സ്പീഡ് കണ്ടുപിടിക്കാനുള്ള സാധനം റഡാർ കുറെ വാങ്ങുന്നുണ്ട്. അതുപോലെ ഇതിന് പുറകിൽ ഒരു ഡിസ്പ്ലേ, അതെൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ആശയമാണ്. ഈ വണ്ടികളിലെല്ലാം പുറകിൽ ഒരു ഡിസ്പ്ലേ വരാൻ പോവുകയാണ്. ആ ഡിസ്പ്ലേ എന്ന് പറയുന്നത് 6 ഭാഷകളിൽ നമ്മൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളും അതിൻ്റെ ഫൈനും എഴുതി കാണിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ലെഫ്റ്റ് സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്യാണ്, നിങ്ങളത് കണ്ടു. നിങ്ങൾ വഴക്കുണ്ടാക്കാനും പിടിക്കാനും കൈ കാണിക്കാനൊന്നും പോണ്ട. നിങ്ങൾ പതുക്കെ എൻ്റെ വണ്ടി ഓവർടേക്ക് ചെയ്യുക, ഫ്രണ്ടിൽ വരിക. ഇപ്പം എൻ്റെ വണ്ടി കർണാടക രജിസ്ട്രേഷൻ ആണെന്ന് വയ്ക്കും, അതിൽ ബാക്കിൽ ഒരു ബോർഡിൽ എഴുതി കാണിക്കും, നിങ്ങൾ ലെഫ്റ്റിലൂടെ ഓവർടേക്ക് നിയമലംഘനം നടത്തിയിരിക്കുന്നു, നിങ്ങൾക്ക് 500 രൂപ ഫൈൻ അടിച്ചിരിക്കുന്നു എന്ന് കന്നഡയിൽ എഴുതി കാണിക്കും.
വണ്ടി ആന്ധ്രാപ്രദേശിൻ്റെ ആണെങ്കിൽ തെലുങ്കിൽ എഴുതി കാണിക്കും, മലയാളമാണെങ്കിൽ മലയാളത്തിൽ എഴുതി കാണിക്കും, ഇംഗ്ലീഷിൽ എഴുതി കാണിക്കും, വടക്കേ ഇന്ത്യ എന്നുള്ള വണ്ടിയാണെങ്കിൽ ഹിന്ദിയിൽ എഴുതി കാണിക്കും. 6 ഭാഷകളിൽ നമ്മൾ അവിടെ വെച്ചപ്പോൾ പാലക്കാട്, തൃശ്ശൂരിൽ നിന്ന് ഞാൻ പാലക്കാടേക്ക് പോകുന്നു. തൃശ്ശൂർ വെച്ച് ഞാൻ ലൈൻ ട്രാഫിക് ലംഘിച്ചാൽ ഈ ഉദ്യോഗസ്ഥൻ വണ്ടി മുന്നിൽ കയറ്റി നമ്മളെ കാണിച്ചു തരും. ഇത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നീ ലൈൻ ട്രാഫിക് തെറ്റിച്ചിരിക്കുന്നു, നിനക്ക് 500 ഫൈൻ അടിച്ചിരിക്കുന്നു എന്ന് സ്വന്തം ഭാഷയിൽ. അപ്പോൾ എന്തറിയാം, പിന്നെ അങ്ങോട്ട് വാളയാറ് വരെയും തെറ്റിക്കത്തില്ല, വാളയാറല്ലെങ്കിൽ വീട്ടിലെത്തുന്നവരെയും തെറ്റിക്കത്തില്ല. നീ പണി കിട്ടിയല്ലോ എന്നുള്ളതാണ്. ഞാൻ ലൈൻ ട്രാഫിക് തെറ്റിക്കുന്നു, ആരും ഒന്നും പറഞ്ഞില്ല, ഞാൻ വീണ്ടും തെറ്റിക്കുന്നു, അതങ്ങനെ കണ്ടിന്യൂ ചെയ്യും. ആ നിയമലംഘനം ബോധ്യപ്പെടുത്തി കൊടുത്തു കഴിഞ്ഞാൽ ആ നിയമലംഘനം ആവർത്തിക്കില്ല, പിന്നെ ആവർത്തിക്കില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ബോർഡ് വരാൻ പോവുകയാണ്. അതിൻ്റെ ഒരു സോഫ്റ്റ്വെയറും കാര്യങ്ങളൊക്കെ ഒരു ആപ്പ് നിങ്ങൾക്ക് തരും. ആപ്പിൽ അത് നിങ്ങൾക്ക് അടിക്കാൻ പറ്റും. ഏത് ലാംഗ്വേജ് ആണെന്ന് നോക്കുക, രജിസ്ട്രേഷൻ ഏത് ലാംഗ്വേജ് നാടാണെന്ന് നോക്കുക, ആ ലാംഗ്വേജ് അടിച്ചു കൊടുക്കുക, ഓഫൻസ് അടിച്ചു കൊടുക്കുക, ഫൈനും അടിക്കും. ഇതേ സമയം ഫൈനും അടിക്കും. എല്ലാ വണ്ടികളിലും റെക്കോർഡ് ചെയ്യുന്ന ക്യാമറയിൽ നിന്ന് ഒഫൻസുകൾ എടുക്കുകയാണ്. ഇപ്പം ഞാൻ പറഞ്ഞു, ബഹുമാനപ്പെട്ട ഹൈക്കോടതി പറഞ്ഞു എല്ലാ ടൂറിസ്റ്റ് ബസ്സിൻ്റെയും മുമ്പിൽ ഇങ്ങനെ ലൈറ്റുകൾ അഴിച്ചു മാറ്റണം. അഴിച്ചു മാറ്റാൻ പലതവണ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. ഇപ്പം എന്താ അടുത്ത നടപടി എന്താണെന്നറിയാമോ? ലൈറ്റുകൾ അഴിച്ചു മാറ്റാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പാലിക്കാത്തവർക്കെതിരെ നിങ്ങൾ ഫൈൻ അടിച്ചില്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മെമ്മോ തരും. വേറെ ഒന്നുമല്ല, ഞാൻ പോകുന്ന വണ്ടിക്കകത്ത് ഈ ലൈറ്റ് വെച്ച് ഈ ക്യാമറ വെച്ചിട്ടുണ്ട്. ആ ക്യാമറയിൽ ലൈറ്റുള്ള റെക്കോർഡിംഗ് മുഴുവൻ എടുക്കുകയാണ്. എടുത്തിട്ട് ഇപ്പോൾ KL 16 എന്നൊരു വണ്ടിയാണ് ലൈറ്റ് വെച്ച് പോകുന്നെങ്കിൽ ആ RTO ഓഫീസിലെ ജോയിൻറ്റ് RTOയ്ക്ക് മെമ്മോ കൊടുക്കാനാണ് തീരുമാനം. ഒരു ഹൈക്കോടതി ഉത്തരവ് നടപ്പിലാക്കാൻ ഇത്രയ്ക്കും പ്രയാസമുണ്ടെങ്കിൽ അതൊരു ശരിയുള്ള കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പരിഷ്കാരങ്ങൾ വരും. അത് ഈ നാടിന് ഗുണം ചെയ്യും, നാട്ടുകാർക്ക് ഗുണം ചെയ്യും. ഒന്നും പിടിച്ചു വയ്ക്കാൻ പാടില്ല. നിങ്ങൾ വന്നു നോക്കൂ, രാവിലെ 9 മണിക്ക് ഞാൻ ഓഫീസിൽ വന്നാണ്. എൻ്റെ ഓഫീസിലെ ഇൻബോക്സിൽ ഒരൊറ്റ ഫയലും ബാക്കിയില്ല. ഞാൻ 5 ദിവസം കൂടുതൽ ഫയൽ വയ്ക്കില്ലല്ലോ, പിന്നെ എങ്ങനെയാണ് നിങ്ങൾ വയ്ക്കുന്നത്? എൻ്റെ അടുത്ത് ഏതായാലും ഇത് കറങ്ങി തിരിയുന്ന എല്ലാം എൻ്റെ അടുത്തല്ലേ വരുന്നത്. ഇതെല്ലാം കറങ്ങി തിരിഞ്ഞ് TC കണ്ട് KSRTC MD കണ്ട് എല്ലാം എൻ്റെ അടുത്തല്ലേ വരുന്നത്. അതിനകത്ത് ഫയലൊന്നുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ ഒന്ന് പരിശോധിക്കാം. രാവിലെ പോയിരുന്ന് അത് തീർത്തിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതിനകത്തൊരു ഫയലും ബാക്കിയില്ല. ഈ നിമിഷം ഞാൻ പറയാം, 0 ആണ് ബാലൻസ്. ഞാൻ അത് വന്നാൽ, ഓഫീസിൽ വന്നാൽ അത് രാവിലെ ചെയ്യും, അത് തീർത്ത്. കാരണം എൻ്റെ താമസം കൊണ്ട് ഒരു കാര്യവും നടക്കാതെ പോരും എന്ന് ഞാൻ തീരുമാനിച്ചിരിക്കുക. അത് നിങ്ങളുടെ താമസം കൊണ്ടും ഓരോരുത്തരും അങ്ങനെ ഒരു തീരുമാനം എടുക്കണം. എൻ്റെ താമസം കൊണ്ട് ഒരു കാര്യവും നടക്കാതെ പോകരുത്. ഇതെല്ലാം സാധാരണക്കാരൻ്റെ വിഷയമാണ്. നമുക്ക് കരം തരുന്നവരുടെ, നമുക്ക് ശമ്പളം തരുന്ന യജമാനന്മാരായ പൊതുജനങ്ങളുടെ വിഷയമാണെന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായാൽ മാത്രം മതി. ഇതൊക്കെ എന്നും ഉണ്ടോ എന്ന് ചോദിച്ചാൽ പെൻഷൻ പറ്റിയാൽ നിങ്ങൾക്ക് ആരെയും സഹായിക്കാൻ പറ്റില്ല. മന്ത്രിസ്ഥാനം MLA സ്ഥാനം അല്ലെങ്കിൽ എനിക്കൊരു കുന്തവും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ഇതൊക്കെ ഉള്ള സമയത്ത് മറ്റുള്ളവർക്ക് ഉപകാരപ്രദമായി ഒരു തണൽ മരമായി വർത്തിക്കണം. ഇല പൊഴിഞ്ഞു കഴിഞ്ഞ് തണൽ മരമാകാൻ പറ്റുമോ? അപ്പോൾ ഇലയുള്ളപ്പോൾ തണൽ മരമാകാൻ നമ്മൾ ശ്രമിക്കുക. അല്ലെ ഇല പൊഴി കുറച്ചു നേരം കഴിയട്ടെ, ഇല പൊഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇല പൊഴിഞ്ഞ ശേഷം ആരും ഈ മരത്തിനടിയിൽ ഇലയുള്ളതുകൊണ്ട് അടിയിൽ ആൾ വന്നിരിക്കുന്നത്. ഈ മരത്തിൽ ഇലയൊന്നും ഇല്ലെങ്കിൽ ആരോടെ പോയി നിൽക്കത്തില്ല, ഇങ്ങോട്ട് മാറിയിരിക്കും, ഇല്ലയോ? അപ്പോൾ ഇല ഒഴിഞ്ഞു കഴിഞ്ഞിട്ട് തണൽ കൊടുക്കാം എന്ന് വിചാരിക്കരുത്. ഇല ഉള്ളപ്പോൾ തണൽ കൊടുത്തേക്കുക, അത് പൊഴിയുമ്പോൾ അതിൻ്റെ പാട്ടിന് പോട്ടെ എന്നും വിചാരിക്കുക.
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഒരു പുതിയ എൻഫോഴ്സ്മെൻറ്റ് കൾച്ചർ നമ്മൾ ഡെവലപ്പ് ചെയ്യും. അതിൻ്റെ ഭാഗമായി ഈ വാഹനങ്ങൾ ലഭിച്ചത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് വലിയൊരു അനുഗ്രഹമാണ്. എല്ലാ കാര്യങ്ങളും ഇവിടെ ഞാൻ പറഞ്ഞതുപോലുള്ള കാര്യങ്ങൾ ട്രാൻസ്പോർട്ട് കമ്മീഷൻ സൂചിപ്പിച്ചു. അത് എൻഫോഴ്സ്മെൻറ്റിൽ ഇന്ത്യയിലെ ഒരു മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ ഇല്ലാത്ത സാധനങ്ങളും സൗകര്യങ്ങളും നിങ്ങൾക്ക് ഞങ്ങൾ വാങ്ങിത്തരും, ഒരു സംശയം വേണ്ട. അടുത്ത ഒരു 2-3 മാസത്തിനുള്ളിൽ ഒരു റെവല്യൂഷൻ തന്നെ നടത്താനാണ്, ഒരു വലിയ ചേഞ്ച് കൊണ്ടുവരാനാണ് ട്രാൻസ്പോർട്ട് കമ്മീഷനും ഞാനും അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷനും ഒക്കെ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ AMEമാരെയും എൻഫോഴ്സ്മെൻറ്റിൽ നിലവിലുള്ള എൻഫോഴ്സ്മെൻറ്റിൽ 6 വർഷം 5.5 വർഷം പൂർത്തിയാക്കുന്ന എല്ലാ AMEമാരെയും 64 പോസ്റ്റുകളിലേക്ക് ഇന്ന് ഡ്രാഫ്റ്റ് ഇറങ്ങിയിട്ടുണ്ട്. എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ പരിഹരിക്കുകയാണ്. 15 ദിവസത്തിനുള്ളിൽ TC ഇപ്പോൾ പറഞ്ഞു, 15 ദിവസത്തിനുള്ളിൽ എല്ലാ ഓഫീസുകളിലേക്കും AMPമാരെ നിയമിച്ചുകൊണ്ട് പോസ്റ്റ് ഫില്ല് ചെയ്യും. ബാക്കി എൻഫോഴ്സ്മെൻറ്റിലെ ആളുകൾക്ക് ഇനി ചെക്ക് പോസ്റ്റിലേക്ക് എൻഫോഴ്സ്മെൻറ്റ് വരെ വിടാൻ പോവുകയാണ്. ഓഫീസ് കൃത്യമായി ഫംഗ്ഷൻ ചെയ്യാൻ തീരുമാനിച്ചു. 5 ദിവസം കൊണ്ട് പണി തീർക്കണം എന്ന് പറഞ്ഞാൽ ഓഫീസിൽ ഇരിക്കാൻ സമ്മതിച്ചില്ലേ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് നിങ്ങൾക്ക് ഓഫീസിലിരിക്കാം. ഉച്ചയ്ക്ക് ശേഷം ഒരാളും നിങ്ങളെ ശല്യം ചെയ്യാൻ ഓഫീസിൽ വരാൻ പാടില്ല. രാവിലെ ഉണ്ടെങ്കിൽ 1 മണിവരെ അവിടെ PRO ഉണ്ട്, അവിടെ കൊടുക്കാം. RTO കാണാം, ജോയിൻ്റ് RTO കാണാം. മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറെയും AMEയെയും സന്ദർശകർ കാണേണ്ട കാര്യമില്ല. അവരെ ജോലി അതല്ല. അവർക്ക് കാണണമെങ്കിൽ നിർബന്ധമായും പറയുന്നു, RTO കാണാം, ജോയിൻ്റ് RTO കാണാം, ആ ഓഫീസിൻ്റെ ഹെഡിനെ കാണാം, PRO കണ്ട് കടലാസ് കൊടുക്കാം. സെക്ഷനിലേക്ക് പ്രവേശിക്കാൻ പറ്റില്ല. സെക്ഷനിൽ കയറി ഒരു ഫയലിൽ തൊടാൻ പറ്റില്ല. കാരണം നിങ്ങൾ തന്നെ കണ്ടതാണ്, കേരളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ കാണിച്ചൊരു വാർത്തയാണ്. ഒരു ഓഫീസിൽ ഉദ്യോഗസ്ഥന്റെ പാസ്വേഡ് ഉപയോഗിച്ച് ഒരു ഏജന്റ് നാണം കെട്ട നിലയിൽ ഈ കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്ന ദൃശ്യം നമ്മൾ കണ്ടതാണ്. അതിനി അനുവദിക്കുന്ന പ്രശ്നമില്ല. അത്തരം പരിപാടി നടക്കുന്നതല്ല. അത്തരം പരിപാടി ചെയ്തു കഴിഞ്ഞാൽ യൂണിഫോം അഴിച്ചു വയ്ക്കേണ്ടി വരും എന്നുള്ളൊരു സംശയവും വേണ്ട. ഒരു ദിവസം 127 പേരെ പരിശോധിച്ച് 126 ലൈസൻസ് കൊടുത്ത 2 പേരുമുണ്ട് മോട്ടോർ വെഹിക്കിൾ. അവരെ രണ്ടുപേരെയും പിരിച്ചുവിടും എന്ന് പറയാൻ ഒരു മടിയില്ല. രണ്ടുപേരും പിരിച്ചുവിടും. നടപടി നടന്നുകൊണ്ടിരിക്കുകയാണ്, പിരിച്ചുവിടും, സർവീസിന് പിരിച്ചുവിടും. കാരണം നാണക്കേടാണ്. ഒരു ദിവസം 127 ലൈസൻസ് വരെ പരിശോധിച്ച് 124 പേരെയും പാസ്സാക്കി കൊടുത്തവരെ രാജ്യദ്രോഹിയായി പ്രഖ്യാപിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലയോ? കറക്റ്റ് അല്ലേ? ഇപ്പൊ ഒരു കുഴപ്പമില്ലല്ലോ. ഇവിടെ സമരമൊക്കെ ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരിൽ എനിക്കൊരു പരാതിയുണ്ട്. ഞാൻ മന്ത്രിയായി വന്നപ്പോൾ കൊണ്ടുവന്ന ഡ്രൈവിംഗ് ലൈസൻസ് പരിഷ്കാരത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂളുകാരെ ഇളക്കി വിട്ടത് നമ്മുടെ AMEമാരും MEAമാരും തന്നെയാണ്. എനിക്കതിലും സംശയമുള്ള പൊട്ടനെന്നുമല്ല, ഞാൻ 25 വർഷമായിട്ട് രാഷ്ട്രീയത്തിലുണ്ട്. എൻ്റെ അച്ഛൻ 60 കൊല്ലം 65 കൊല്ലം രാഷ്ട്രീയത്തിൽ നിന്നാണ്. നമ്മളെ ഇത് പഠിപ്പിക്കണ്ട. ഇത് എവിടുന്ന് വരുന്നു എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധവും ഉണ്ട്. കേരള പോലീസിന് ഒരു ഇന്റലിജൻസ് വിഭാഗമുണ്ട്. അവരുടെയും കണ്ടെത്തം ആ സമരം അഴിച്ചുവിട്ടത് നിങ്ങൾ തന്നെയാണെന്നാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഇപ്പൊ ലൈസൻസ് കുറച്ച് കൊടുക്കുന്നുള്ളൂ. തമിഴ്നാട് മന്ത്രി പറഞ്ഞു, ഇവിടുന്ന് ലൈസൻസ് എടുത്തുകൊണ്ടെന്ന് അവിടെ ലൈസൻസ് എടുത്ത് ഇവിടെ വരാൻ ശ്രമിച്ചാൽ അനുവദിക്കില്ല എന്ന് അദ്ദേഹം തമിഴ്നാട് മന്ത്രി കേരളത്തിൽ വന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അത് മാത്രവുമല്ല, അത്തരത്തിൽ ലൈസൻസ് ഇപ്പം നിങ്ങൾ പരിശോധിക്കുന്നതിൻ്റെ 50% താഴെയാണ് ജയിക്കുന്നത്. നിങ്ങൾ ആരെ കൊണ്ടാണ് സമരം ജയിച്ചത്? ഞാൻ ഇന്നോ നാളെ പുറത്തുവിടാൻ പോകുന്നൊരു കണക്കുണ്ട്. KSRTC ഒരൊറ്റ ഡ്രൈവിംഗ് സ്കൂളാണ് തുടങ്ങിയത് തിരുവനന്തപുരത്ത്. ഇവരോടുള്ള വാശിക്ക് തുടങ്ങിയ നല്ല ഡ്രൈവിംഗ് നടക്കട്ടെ, ഇവരെന്താണെന്ന് അറിയണമല്ലോ, നട്ടുവാണെങ്കിലും പെരട്ടെ എന്ന് പറഞ്ഞ് KSRTC driving school തുടങ്ങി. 13 ഡ്രൈവിംഗ് സ്കൂളുകൾ തുടങ്ങാൻ പോകണം. ഒരെണ്ണം തുടങ്ങി, ബാക്കിയുടെ ഹെവി ലൈസൻസ് തുടങ്ങി അല്ലേ? ഒരു 5-6 സ്ഥലങ്ങളിൽ ഹെവി ഡ്രൈവിംഗ് തുടങ്ങി. നിങ്ങൾ ഈ മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കി തരാം. കൃത്യമായ കണക്ക് പ്രസിദ്ധീകരിക്കും. സർക്കാർ ഉദ്യോഗസ്ഥന്റെ KSRTC ജീവനക്കാരൻ്റെ ശമ്പളം കൊടുത്ത് ട്രെയിനർക്ക് KSRTC ശമ്പളം അല്ല, 100 രൂപ അല്ല, ദിവസം 100 രൂപ 200 രൂപയൊന്നും അല്ല. KSRTC ട്രെയിനറുടെ ഉദ്യോഗസ്ഥന്റെ ശമ്പളം കൊടുത്ത് KSRTC ജീവനക്കാരെ ഉപയോഗിച്ച് പുതിയ 2 കാറുകളും 2 ബൈക്കും KSRTC ഒരു ബസ്സും മാറ്റി വെച്ചുകൊണ്ട് തുടങ്ങിയ ഡ്രൈവിംഗ് സ്കൂളിൽ 400 പേരാണ് ഇതുവരെ പഠിച്ചത്. അതായത് പഠിച്ച് പാസ്സായി പോരും, പഠിച്ചുകൊണ്ടിരിക്കുന്നത് 400 പേര്. അതിൽ പുരുഷനും സ്ത്രീക്കും ഒരേ റേറ്റാണ്. ഡ്രൈവിംഗ് സ്കൂളുകളിൽ സ്ത്രീയുടെ കയ്യിൽ നിന്ന് കൂടുതൽ പൈസ വാങ്ങിക്കും. അതെന്താ, സ്ത്രീകൾക്ക് ബുദ്ധി കുറവാണോ? സ്ത്രീകളെ പഠിപ്പിക്കാൻ കൂടുതൽ പൈസ വാങ്ങിക്കാം. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവർക്ക് KSRTC driving സ്കൂളിൽ റേറ്റ് കുറവാണ് അല്ലേ? എത്ര പെർസെൻറ്റ്? 2000 രൂപ കുറവാണ് അവർ ആ വിഭാഗത്തിൽപ്പെട്ടവർക്ക്. ഇതെല്ലാം കൊടുത്തിട്ടും എല്ലാ ചെലവും കഴിഞ്ഞിട്ടും 4 വാഹനങ്ങൾ, 2 ബൈക്കും 2 പുതിയ കാറും വാങ്ങിച്ചിട്ടും KSRTCക്ക് ഈ 6 മാസത്തിനുള്ളിൽ 11.5 ലക്ഷം രൂപയുടെ നെറ്റ് പ്രോഫിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അപ്പൊ എന്ത് തട്ടിപ്പാണ് കിടക്കുന്നത്? എൻ്റെ ഗണേഷ് കുമാർ ഞങ്ങളെ കഞ്ഞീര് വാരിയിട്ടു, മണ്ണ് വാരിയിട്ടു, ഞങ്ങൾ ശവക്കുഴി കയറി കിടക്കും. ഈ അടുത്ത കാലത്ത് 24-ലെ ശ്രീകണ്ഠൻ നായരേട്ടൻ പറഞ്ഞ പോലെ കുഴി കിടക്കുന്നവരെ ഗണിച്ചങ്ങ് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു കുറച്ച് കഴിയുമ്പോൾ. അങ്ങനെയൊന്നും പറ്റില്ല. കാരണം തെളിയിച്ചിരിക്കുകയാണ്. ഒരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തിയാൽ ഒന്നും ചെയ്യാത്ത ഡ്രൈവിംഗ് സ്കൂളല്ല, എല്ലാം ചെയ്ത് 5 ലക്ഷം രൂപയുടെ സിമുലേറ്റർ, അതുകൊണ്ട് അത് പറയാൻ വിട്ടുപോയി, തിയറി ക്ലാസ്സുകൾ പ്രൊജക്ടർ വെച്ച് എല്ലാം കാണിച്ചു കൊടുക്കുന്നു, മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥന്മാരെ ക്ലാസ്, റോഡ് സേഫ്റ്റിയെ കുറിച്ചുള്ള ക്ലാസ്, ഇതെല്ലാം എടുത്തിട്ടും കുട്ടികൾ പാസ്സായി ലൈസൻസ് എടുത്തു കഴിഞ്ഞാൽ സ്വന്തം കാർ ഓടിച്ച് റോഡിലേക്ക് പോകുന്ന കാഴ്ച കാണാൻ കഴിഞ്ഞത് അവിടെ മാത്രമേ ഉള്ളൂ, വേറെ ഇല്ല. പിന്നെ മറ്റേ കൈതെളിയലൊന്നുമില്ല. ഇവിടെ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായവർ അവരുടെ ലൈസൻസ് ഉപയോഗിച്ച് സ്വന്തം കാറും ബൈക്കും ഓടിച്ച് റോഡിലേക്ക് ഇറങ്ങി പോകുന്ന കാഴ്ച കേരളത്തിലെ മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ കാണിച്ചു കൊടുത്താണ് നമ്മൾ. ആ ഡ്രൈവിംഗ് സ്കൂള് 6 മാസം കൊണ്ട് 1.5 ലക്ഷം രൂപ KSRTC ലാഭം ഉണ്ടാക്കി തന്നിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇവരൊക്കെ എടുക്കുന്ന കൊള്ള ലാഭം എന്താണ്? ഇവരൊക്കെ ആരെയാണ് ചൂഷണം ചെയ്യുന്നത്? കേരളത്തിലെ ജനങ്ങളെയാണ്. അത് തെളിയിക്കും. ആ സാധനം റെഡിയാണ്, എൻ്റെ കയ്യിലുണ്ട്. ഇന്ന് മുതൽ സോഷ്യൽ മീഡിയയിലും മറ്റ് മാധ്യമങ്ങൾക്കും ഇന്ന് തന്നെ ആ കണക്ക് റിലീസ് ചെയ്തു. സത്യസന്ധമായ കണക്ക് ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. മാത്രമല്ല അടുത്ത ഇനി എന്തെല്ലാം ചെയ്യാൻ പോകുന്നു. ഈ 1-ാം തീയതി കഴിയുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലും കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ എത്തിയിട്ടുണ്ട്, മാരുതിയുടെ കാറ് വരാനുണ്ട്, ബൈക്കെല്ലാം വന്നു കഴിഞ്ഞു. 1-ാം തീയതി മുതൽ വണ്ടി എത്തി തുടങ്ങും. എത്തിയാൽ 1-ാം തീയതി മുതൽ എല്ലാ ഡ്രൈവിംഗ് സ്കൂളുകളും നടപ്പിൽ വരും. KSRTC ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ പൈസ ലാഭം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു യൂണിറ്റായിട്ട് ഈ ഡ്രൈവിംഗ് സ്കൂൾ മാറും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ കുറഞ്ഞ സമയം കൊണ്ട് ഈ ശമ്പളം എവര് കൊടുക്കുന്ന ശമ്പളം ഇടാമെങ്കിലുണ്ടല്ലോ 18 ലക്ഷം രൂപയാണ് ലാഭം. 18 ലക്ഷം 20 ലക്ഷം രൂപ ഉണ്ടാവും ലാഭം. നമ്മൾ മാക്സിമം ശമ്പളം ഇട്ടു, എന്നാൽ ചിലവ് കൂട്ടി കാണിച്ചു. ചിലവ് കൂട്ടി കാണിച്ചപ്പോൾ 11.5 ലക്ഷം രൂപയുടെ പ്രോഫിറ്റ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതൊക്കെ കേരളത്തിലെ ജനങ്ങളെ പറ്റിച്ചോരോരുത്തർ മുമ്പോട്ട് പോകാം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് എല്ലാ കാലത്തും എപ്പോഴും നടക്കൂല, എന്നും നടക്കൂല എന്ന് മാത്രമേ പറയാനുള്ളൂ. നല്ല നിലയിൽ ഉദ്യോഗസ്ഥന്മാരോട് പറയും, നിങ്ങൾ കൃത്യമായി പരിശോധിച്ച് കൃത്യമായ ലൈസൻസ് കൊടുത്താൽ നിങ്ങളുടെ കുടുംബാംഗങ്ങളെ പോലും ഈ അപകട മരണങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ കഴിയുമെന്ന് ഓർക്കുക. നമ്മുടെ മക്കളും റോഡിലിറങ്ങുന്നതാണ്. 127 ലൈസൻസ് പരിശോധിച്ച് 124 ആർക്കും പൈസ വാങ്ങിച്ചു കൊടുത്ത് പോക്കറ്റിൽ പണം വാങ്ങിയിട്ടാൽ നമ്മുടെ കുഞ്ഞോ നമ്മുടെ സഹോദരിയോ നമ്മുടെ ഭാര്യയോ മകളോ അപകടത്തിൽ മരിക്കുമ്പോൾ പിന്നെ തേങ്ങിക്കരഞ്ഞിട്ട് കാര്യമില്ല. ചെയ്ത പാപത്തിന്റെ ശിക്ഷയാണ് നമ്മൾ ഓർക്കണം. ആ പാപ